ഓം ശാന്തി. തൻ്റെ പൂർവജ സ്വരൂപത്തിൻ്റെ സ്മൃതിയിലൂടെ സർവ ആത്മാക്കളെയും ശക്തിശാലിയാക്കുന്ന ആധാരമൂർത്തിയും ഉദ്ധാരമൂർത്തിയുമായി ഭവിക്കട്ടെ. ഈ സൃഷ്ടിവൃക്ഷത്തിൻ്റെ തായ്തടി സർവരുടെയും പൂർവജരായ താങ്കൾ ബ്രാഹ്മണരിൽ നിന്നും ദേവതകളായവരാണ്. ഓരോ കർമ്മത്തിൻ്റെയും ആധാരം, കുലമര്യാദകളുടെ ആധാരം, രീതികളുടെയും സമ്പ്രദായങ്ങളുടെയും ആധാരം താങ്കൾ പൂർവജരായ സർവ ആത്മാക്കളുടെയും ആധാരത്തിലാണ്. കൂടാതെ താങ്കൾ ഉദ്ധാരമൂർത്തികളുമാണ്. താങ്കൾ തായ്തടിയിലൂടെ സർവ ആത്മാക്കൾക്കും ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ ശക്തി, അതായത് സർവശക്തികളുടെ പ്രാപ്തി ഉണ്ടാക്കുന്നു. താങ്കളെ എല്ലാവരും അനുകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ അത്രയും വലിയ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സങ്കല്പവും കർമ്മവും ചെയ്യുക. കാരണം താങ്കൾ പൂർവജരായ ആത്മാക്കളുടെ ആധാരത്തിൽ തന്നെയാണ് സൃഷ്ടിയുടെ സമയവും സ്ഥിതിയും ആധാരമായിരിക്കുന്നത്. ഓം ശാന്തി.